Hi hello welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഔട്ട് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാനിങ്ങനെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടിരുന്നപ്പോൾ ഇക്കായോട് പറഞ്ഞു, നമുക്ക് നേരെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ചൊരു ഫിലിമിനൊക്കെ പോയാലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ തന്നെയൊക്കെ ഓക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് നീല റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആശ്രാമം റോഡിലുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പോൾ ഫൈനലി ഞാനവിടെ വന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽസാണ് കേട്ടോ ആ ബോർഡിൽ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ 1:30 സമയത്താണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു, ടേബിളൊക്കെ കിട്ടാൻ നല്ല പാടായിരുന്നു. അവസാനം നമുക്ക് ടേബിളൊക്കെ കിട്ടി. നമ്മൾ വന്നിരുന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്നും ആലോചിക്കാതെ ഒരു സീ ഫുഡ് പ്ലാറ്റർ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാവാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് അവർ നമ്മളോട് പറഞ്ഞു. അപ്പോൾ 2:45 നമുക്ക് ഫിലിമും ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു ആ ഓക്കെ, സമയം എടുത്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ അവർ നമ്മുടെ ഓർഡറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇങ്ങനെ ഒരു 20 മിനിറ്റോളം നമ്മൾ ഫുഡിനായിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോഴേക്കും അതിനിടയിൽ അവർ നമുക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുവന്ന് ഇടയ്ക്ക് വെള്ളമൊക്കെ കുടിച്ചിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ പിന്നെ ദാണ്ടേ എൻ്റെയും ഇക്കാടെ മോളുടെയും ചുമ്മാ ക്യാമറ അവിടെ ഉണ്ടെന്നറിയാം, എങ്കിലും ചുമ്മാ വെച്ചിട്ട് കുറച്ച് വീഡിയോസ് ഇങ്ങനെ കിട്ടട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങളറിയാതെ എടുക്കുന്ന പോലെ നോക്കിയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ ഞങ്ങൾ പിന്നെ അതിനിടയിൽ ഇങ്ങനെ സംസാരിച്ച് അവിടെ ഇരുന്നു. കുറച്ച് നേരമൊക്കെ മോളെ ഞങ്ങളെങ്ങും വിടാതെ അടുത്ത് തന്നെ പിടിച്ചിരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ അവളുടെ പണി തുടങ്ങി, അവൾ ഇറങ്ങി നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും നല്ലൊരു വെയിറ്റിങ്ങിന് ശേഷം താണ്ടെ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കൊഞ്ച്, ഞണ്ട്, കണവ, നെയ്മീൻ, അതേപോലെ കരിമീൻ പൊള്ളിച്ചത്, പൊറോട്ട, ലെമൺ റൈസ്, സാലഡ്, നെയ്മീൻ കറി, ഇതൊക്കെയായിരുന്നു കേട്ടോ പ്ലാറ്ററിൽ ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവരുടെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഒരു റീസെൻ്റ് ആയിട്ടാണ് അവർ നോൺ വെജ് കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഞാനത് അറിയുന്നതും കേട്ടോ, ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് അവിടെ ഉണ്ടെന്ന്. അങ്ങനെ താണ്ടേ ഞാൻ ഫുഡൊക്കെ എടുത്തു. ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതാണ്ട് ഇതാണ് കൊഞ്ച് ഫ്രൈ ഒക്കെ കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ എന്താണ്ട് ഇവരുടെ ഈ ഒരു ഞണ്ടിൻ്റെ ഈ ഞണ്ട് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഗ്രേവി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ആ ഗ്രേവി മാത്രം മതി നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ദാണ്ട് ഞാൻ ഇരുന്ന് മാക്കം മാക്കം കഴിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ. ദാണ്ട് ഇപ്പം ഞാൻ ഈ പിച്ചി എടുക്കുന്നത് കരിമീനാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ അടിയിൽ വലിയൊരു കരിമീനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അറിയുന്നില്ല ഇത് വലുതാണെന്ന്. അപ്പം ഞാൻ എടുത്തപ്പോഴേക്കും വേണ്ട ഒടിഞ്ഞ് കുറച്ച് പീസും വന്നു. അത് ഞാൻ ഉമ്മാക്ക് കൊടുത്തിട്ട് ഞാൻ അടുത്ത എനിക്കുള്ള പീസൊക്കെ എടുത്ത് വെച്ച് കഴിച്ചു. ദാണ്ടെ നമ്മുടെ ഫുഡ് ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അതിനകത്ത് വേറൊന്നും ഉണ്ടായിരുന്നില്ല കഴിക്കാനായിട്ട്. ഫൈനലി അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു ടേബിളിൻ്റെ ഒരു അവസ്ഥ കേട്ടോ. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് മൊത്തം തട്ടിയിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദാണ്ടെ വാഷ്റൂമിൽ പോയി കൈയൊക്കെ കഴുകി ദാണ്ട് പിന്നീട് മിറർ കണ്ടപ്പോൾ എൻ്റെ ഒരു കോഷ്ടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ ഫുഡ് വെച്ചിട്ട് വയറൊക്കെ നല്ല അടിപൊളിയായിട്ട് പെരുവിരിപ്പുണ്ട്. അതാണ് ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫിലിമിന് സമയം, ഫിലിം തുടങ്ങുന്ന സമയം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാണ്ടെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി നമ്മൾ നേരെ ജി മാക്സ് സിനിമാസിൽ പോവുകയാണ് കേട്ടോ. ഇതാണ് അപ്പോൾ നെയ്ല റെസ്റ്റോറൻറ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കൊല്ലം ആശ്രാമത്താണ് കേട്ടോ ഉള്ളത്. അങ്ങനെ താണ്ടേ നമ്മൾ ജി മാക്സിലെത്തി. അപ്പോഴേക്കും ഒരു 15 മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഓടി മേളിൽ ചെന്നിട്ടുണ്ടായിരുന്നു. ഇൻട്രോ നമുക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻട്രോ കുറച്ച് ഭാഗം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിലിമൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് എമ്പുരാൻ ഫിലിം കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ഫിലിമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ലാലേട്ടൻ്റെ എൻട്രിയൊക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ എൻട്രൻസൊക്കെ. പിന്നെ ദാണ്ടെ നമ്മുടെ പൃഥ്വിൻ്റെ എൻട്രിയൊക്കെ കൊള്ളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആ ഫിലിമൊക്കെ കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ഞാനൊരു കോഫി പോപ്കോണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദാണ്ടെ ഇക്ക വെളിയിലിറങ്ങി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ പയ്യെ ഉമ്മായ ലിഫ്റ്റിൽ വിട്ടിട്ട് ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി പോവുകയാണ് കേട്ടോ താഴേക്ക്. നമുക്ക് ലിഫ്റ്റിൽ സ്പേസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദാണ്ടെ ഞങ്ങൾ അടിപൊളി ഒരു ഡേ ആയിരുന്നു. അങ്ങനെ ദാണ്ടെ തിരിച്ച് ഞങ്ങൾ വണ്ടിയിൽ കയറി ഉമ്മായെ തിരിച്ച് വീട്ടിലേക്കാക്കാൻ വരികയാണ് കേട്ടോ. ഇക്കാടെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾക്ക് പിന്നെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ദാണ്ടെ പോവുകയാണ്. അപ്പോൾ ദാണ്ടെ ഉമ്മായെ തിരിച്ച് വീട്ടിലും കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ ദാണ്ടെ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ വഴിയിൽ വെച്ചിട്ട് ഒരു ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ വഴി കയറുന്നിടത്തിട്ടായിട്ട് വീട്ടിൻ്റെ അടുത്തായിട്ട്. അപ്പോൾ അവിടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ആ ബ്ലോക്കൊക്കെ താണ്ടിയിട്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട്ടിലെത്തി വീണ്ടും ഫുഡടിയാണ് കേട്ടോ. പൊറോട്ട, ഇടിയപ്പം, അതേപോലെ ബീഫ് ഫ്രൈ, മീൻ കറി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു പിടി പിടിച്ചു. എനിക്കധികം വേണ്ടായിരുന്നു കേട്ടോ. കാര്യം എനിക്ക് ഉച്ചയ്ക്ക് കഴിച്ചത് നല്ല ഹെവി ആയിട്ട് അപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു പകുതി പൊറോട്ട എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടുന്നും ഇറങ്ങി ഇറങ്ങി തിരിച്ച് താണ്ടേ ഞങ്ങൾ വീണ്ടും ഇക്കട വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ കണ്ടേ രാത്രി ഒരു 11 മണിയായപ്പോൾ നമ്മൾ വീടെത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. കാര്യം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി വരില്ല. അപ്പോൾ ദാണ്ട് ഞങ്ങൾ വീട്ടിൽ വന്നു, ഫ്രഷായിട്ട് വന്ന് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.